ഒരു രീതിയാണ്. എന്നാൽ ഇവിടെ ആത്മീയമായ മൂലധനം ആവശ്യമില്ലാത്ത, മുടക്കുമുതൽ ആവശ്യമില്ലാത്ത, മറ്റുള്ളവരുടെ അന്ധവിശ്വാസത്തെ കച്ചവടവൽക്കരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒന്നാണ് ആത്മീയമായ തട്ടിപ്പ് അല്ലെങ്കിൽ വ്യാപാരം എന്ന്. തിരുകേശത്തെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ പാനപാത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും അതിന്റെ ഭാഗമാണ്.
ആ സ്റ്റാൻഡ് ഒന്ന് വായിച്ചു നോക്കൂ, എന്തായാലും ഉള്ളത്? ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക സ്റ്റാൻഡും വെച്ചിട്ട് വയല് പറയാണ്. ആര്? ശ്രീ ശ്രീ രവിശങ്കർ വയല് പറയാണ്. മുന്നിലിരിക്കുന്ന ചെറുപ്പക്കാരാരാ? ജമാഅത്തെ ഇസ്ലാമിയുടെ ചെറുപ്പക്കാരാ. എന്താ സംഭവം? ഞാൻ ചന്ദ്രിക നോക്കി വായിക്കാം കേട്ടോ. ആൾ ദൈവങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയിൽ എന്താണോ പണി? ചന്ദ്രിക ഇതാണ്, ചന്ദ്രിക ഇതാണ് കേട്ടോളി. ജമാഅത്ത് ഇസ്ലാമി ഒരു ചെളിയും കലരാത്ത പരിശുദ്ധ നെയ്യ്. 25 CP സൈതലവിന്റെ ലേഖന. അതിൽ അയാൾ ചിത്രം കൊടുത്ത് എഴുതാണ് കേട്ടോളി. എന്താണ് എഴുതുന്നത്? ആൾ ദൈവങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയിൽ എന്താണ് പണി? ആർട്ട് ഓഫ് ലിവിംഗ് എന്ന ജീവനകലയുടെ ഉപജ്ഞാതാവായ ശ്രീ ശ്രീ രവിശങ്കറിന് മുന്നിൽ എന്ത് അഭ്യസിക്കാനാണ് ജമാഅത്തുകാർ ചമ്രം പണ്ടി പടിഞ്ഞിരിക്കുന്നത്? ഇസ്ലാമിക പ്രസ്ഥാനമെന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്നവർ ഈ പുതിയ ദർശനത്തിന് മുന്നിൽ ധ്യാന നിമഗ്നരായി ആത്മനിർവൃതി കൊള്ളുന്നത് കാണുമ്പോൾ ആരും ഇങ്ങനെ ചോദിച്ചു പോകും. എന്നിട്ട് പിന്നെയും പറയുന്ന കേട്ടോളി ലാസ്റ്റ്, ആദർശത്തിനു നിരക്കാത്തവരെ സ്വന്തം പരിപാടിയിൽ നിന്ന് അകറ്റി നിർത്താനും ഈ മതസംഘടനക്കാരെയും പേടിക്കേണ്ടതുമില്ല. എന്നിട്ടും എന്തേ ശ്രീ ശ്രീ രവിശങ്കർ കർണാടകയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സമ്മേളനത്തിൽ പങ്കെടുത്ത് ആത്മീയ പ്രഭാഷണം നടത്തിയത്? അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് പറയാനാകുമോ ജമാഅത്തുകാർക്ക്? ഋഷിമുഖ് എന്ന് പേരായ മലയാളം മാസികയിൽ 2003 മെയ് മാസത്തിൽ ഈ സമ്മേളനത്തിലെ രവിശങ്കർ പ്രഭാഷണത്തിന്റെ വിവിധ ഫോട്ടോകൾ വന്നിട്ടും ഒരു ജമാഅത്തുകാരനും ഇന്നോളം നിഷേധിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് എന്തു മനസ്സിലാക്കണം? ശ്രീ ശ്രീ രവിശങ്കറുടെ ദർശനങ്ങളുടെ പ്രചരണമാണ് ഈ മാസികയുടെ ലക്ഷ്യം. പ്രൊഫസർ ടി സുശീലൻ മാനേജിംഗ് എഡിറ്ററായി തൃശൂർ പഴയ നടക്കാവിൽ നിന്ന് വ്യക്തി വികാസ് കേന്ദ്ര പ്രസിദ്ധീകരിക്കുന്ന ഋഷിമുഖിന്റെ മുഖചിത്രം തന്നെ വശ്യമനോഹരമായി ചിരിക്കുന്ന ശ്രീ ശ്രീയാണ്. മാസികയുടെ ഇന്റർനെറ്റ് എഡിഷൻ പോലും ലഭ്യം. 49-ാം ലക്കത്തിന്റെ പുറം ചട്ടയുടെ രണ്ടാം പേജ് മുഴുവൻ ബഹുവർണ്ണത്തിലുള്ള ഈ ചിത്രങ്ങളാണ്. ജമാഅത്ത് നേതാക്കൾ നിരനിന്നിരിക്കുന്ന വേദി, പ്രവർത്തകർ നിറഞ്ഞ സദസ്, നിർമ്മലമായി ചിരിച്ചുകൊണ്ട് ഗുരുജി പ്രഭാഷണം നിർവഹിക്കുന്നു. ആനന്ദലബ്ധിക്കിനി എന്തു വേണമെന്നു
കെട്ടടങ്ങുമ്പോഴേക്കാണ് നമ്മുടെ പാനപാത്രത്തിന്റെ പ്രശ്നമുണ്ടാകുന്നത്. പാനപാത്രം എന്നത് അത് പ്രവാചകന്റെ കാലത്തെ പാനപാത്രമാണെന്ന് പരിശോധിച്ചാൽ വളരെ വേഗം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇതിൽ ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ പ്രശ്നം ഉണ്ട് എന്നതാണ് വസ്തുത.
തിരിച്ചു
ഏത് ജമാഅത്ത് ഇസ്ലാമിക്കാരനാ ചോദ്യം ചെയ്യുന്നത്? ശ്രീ ശ്രീ രവിശങ്കറെ കൊണ്ടുവന്ന് അനുയായികൾക്ക് ക്ലാസ് എടുപ്പിച്ച ജമാഅത്ത് ഇസ്ലാമിക്കാരൻ കാന്തപുരത്തിന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യുക.
വേണ്ടത്?
പ്രവാചകന്റെ തിരുശേഷിപ്പുകളൊന്നും ലോകത്തില്ല എന്നതാണ് വസ്തുത.
ആളുകളുടെ സുബ്ഹാനല്ലാഹ്, തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര തൊലിക്കെട്ടി തന്നെ.